കടുത്തുരുത്തിയിലെ റോഡുകളുടെ ശോചനീയാവസ്ഥ. മോൻസ് ജോസഫ് എം എൽ എക്കെതിരെ ഭരണ പ്രതിപക്ഷ ഭേദമന്യേ യുവജന സംഘടനകളുടെ പ്രതിഷേധ പരമ്പര. കടുത്തുരുത്തി നിയമസഭാ മണ്ഡലത്തിലെ റോഡുകളുടെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് പ്രതിഷേധ സമരങ്ങളുമായി യുവജന സംഘടനകൾ രംഗത്ത്. ആദ്യഘട്ടത്തിൽ കേരള കോൺഗ്രസ് എമ്മിന്റെ യുവജന സംഘടനയായ youth front M M L എക്കെതിരെ മണ്ഡലത്തിലുടനീളം ഫ്ലെക്സുകൾ സ്ഥാപിച്ച് പ്രതിഷേധിച്ചു. കഴിഞ്ഞ ഒരു മാസത്തിലധികമായി അമേരിക്കയിൽ പോയി വിവിധ മലയാളി സംഘടനകളുടെ ആതിഥ്യം സ്വീകരിച്ച് കറങ്ങി നടന്ന മോൻസ് വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പോലും മടങ്ങിയെത്താത്തത് മര്യാദകേടാണെന്നും മണ്ഡലത്തിലെ റോഡുകൾ മുഴുവൻ തകർന്ന് തരിപ്പണമായി കിടക്കുമ്പോൾ തിരിഞ്ഞു നോക്കാതെ അമേരിക്കയിലും നാട്ടിലും വ്യവസായ സംരംഭങ്ങൾ കെട്ടി ഉയർത്തുകയാണെന്നുള്ള ആരോപണവും ഉയരുന്നുണ്ട്. കോട്ടയത്തും പരിസരത്തുമുള്ള പല ബാർ ഹോട്ടലുകൾ അടക്കമുള്ള ബിസിനസ്സുകളിൽ എം എൽ എയുടെ പങ്കാളിത്തമുണ്ടെന്നുള്ളതാണ് എൽ ഡി എഫ് കക്ഷികൾ ഉയർത്തുന്ന മറ്റൊരു ആരോപണം. വെറും ഒരു റേഷൻ വ്യാപാരിയുടെ മകനായി ജനിച്ച മോൻസ് ഇന്ന് കോട്ടയം ജില്ലയിലെ പ്രമുഖ സമ്പന്നരിൽ ഒരാളായി മാറിയത് എങ്ങനെയെന്ന ചോദ്യവും ഇവർ ഉയർത്തുന്നുണ്ട്. ഇതിനിടെ യൂത്ത് കോൺഗ്രസും മോൻസിനെതിരെ സമരപരിപാടികളുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. റോഡിലെ കുഴികളിൽ വാഴ നട്ടാണ് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധിച്ചത്. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ചരമവാർഷിക ചടങ്ങുകളിൽ പങ്കെടുക്കാതെ മോൻസ് അമേരിക്കൻ ടൂറിന് പോയതാണ് കോൺഗ്രസിനെ ചൊടിപ്പിച്ചത്. ഇനിയും തങ്ങളുടെ ചെലവിൽ എം എൽ എ ആകേണ്ട എന്നാണ് പല കോൺഗ്രസ് നേതാക്കളും അടക്കം പറയുന്നത്. കോൺഗ്രസിനെ കടുത്തുരുത്തിയിൽ കൂടുതൽ ശക്തമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ അവർ മണ്ഡലത്തിലുടനീളം ആരംഭിച്ചു കഴിഞ്ഞു. അതിന്റെ മുന്നോടിയായിട്ടായിരുന്നു ഒരു ചെറിയ ഹൗസിംഗ് സൊസൈറ്റിയിലെ വിജയത്തിൽ സൊസൈറ്റിയുമായി യാതൊരു ബന്ധവുമില്ലാത്ത ജോസ് കെ മാണിയെ തെറി പറഞ്ഞ് പ്രകടനം നടത്തിയത്. കടുത്തുരുത്തിയിൽ യു ഡി എഫ് എന്നാൽ ജോസഫ് ഗ്രൂപ്പ് അല്ല, കോൺഗ്രസ് ആണ് എന്ന് സ്ഥാപിക്കുകയാണ് അവരുടെ ലക്ഷ്യം. ഇതിന്റെ ഭാഗമായിട്ടാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ റോഡിലെ കുഴികളിൽ വാഴ നട്ട് പ്രതിഷേധിച്ചത്. എന്തായാലും ഇതോടെ കടുത്തുരുത്തിയിലെ രാഷ്ട്രീയം വീണ്ടും പുതിയ വഴിത്തിരിവിലെത്തിയിരിക്കുന്നു എന്ന് തന്നെ പറയാം.